നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഒരു എലക്ഷൻ കഴിഞ്ഞതിന്റെയും അതിനുശേഷമുള്ള ബഹളങ്ങളുടെ ഒന്നും ഇതുവരെ തീർന്നില്ലല്ലോ.
ഈ മഴ തോർന്നിട്ട് മരം പെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയില്ലേ, അതാണ് അവസ്ഥ.
അതെ, മൊത്തത്തിൽ നമ്മള് ഈ ഈ പിണറായി പറഞ്ഞ പോലെ തന്നെ ഇത് ലോക്സഭയിലല്ലേ നടന്നത്, ഇവിടെ കേരളത്തിൽ എന്താണ് പ്രസക്തി എന്ന് ചോദിച്ച പോലെയാണ്. പക്ഷെ ഇപ്പം കേരളത്തിലാണ് ഇതിന്റെ അലയലികൾ മൊത്തമായിട്ടുള്ളത്.
അതെ, അവിടെ കേന്ദ്രത്തിൽ പേടിച്ചോലെയും സംഭവിച്ചില്ല, അവിടെ സർക്കാരൊക്കെ ഉണ്ടാക്കി അത് തന്നെ അങ്ങ് പൊയ്ക്കോളൂ.
അതെ, മൊത്തത്തിൽ പ്രശ്നമാണ്.
ഇവിടെയാണ് ഇപ്പോൾ പ്രശ്നമായിരിക്കുന്നത്.
അതായത് ഇപ്പം ഇനി രാജ്യസഭയിലേക്ക് എങ്ങനെയാണ് അവിടെ, അതുമല്ല ചരിത്രത്തിൽ എനിക്കൊന്നൊരു ഇരുപത് ഇരുപത് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം cpm അങ്ങനെ ഒരു ചരിത്രപരമായ ഒരു തീരുമാനം എടുത്തിരിക്കുകയല്ലേ രാജ്യസഭയിലേക്ക് ഇന്ന് cpm അങ്ങ് വിട്ടുകൊടുത്തിരിക്കുകയാണല്ലേ.
വിട്ടുകൊടുത്തതല്ല, മുട്ടുമടക്കി എന്ന് പറയണം.
മുട്ടുമടക്കി അങ്ങനെയും പറയാം.
മുട്ടുമടക്കി.
അതെ
കാരണം സി പി എമ്മിനെ സംബന്ധിച്ച് ജമ്മത്ത് അവർ ചെയ്യാത്തൊരു കാര്യമാണ് ഇപ്പം ചെയ്തിരിക്കുന്നത്.
അതെ, പിടിവാശിയാണ് അവർക്ക്, ഭയങ്കര പിടിവാശിയാണ് അവർ.
അല്ല, അവരിപ്പോൾ പറഞ്ഞു ഞങ്ങൾ ആളെ ഞങ്ങൾ മാറി, ഞങ്ങൾ ഓക്കെ വലിയേട്ടൻ, ബാക്കി നിങ്ങൾക്കൂടെ വേണമെങ്കിൽ വീതിച്ചെടുത്തതെന്നുള്ളതാണ് പഴയ രീതി. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം രണ്ട് മൂന്ന് സീറ്റ് ഒഴിവ് വരുന്നു, ഒന്ന് യു ഡി എഫിന് കിട്ടും. അവർ ലീഗിൻ്റെ സ്ഥാനാർത്ഥി ഹാരിസ് ബീരാനെ പ്രഖ്യാപിച്ചും കഴിഞ്ഞിരിക്കുന്നു. സാധാരണഗതിയിൽ പണ്ട് ഉണ്ടാവാറുള്ളത് ഈ തീരുമാനം വരുമ്പോൾ തന്നെ cpm സ്ഥാനാർത്ഥി അങ്ങ് പ്രഖ്യാപിക്കുക വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഘടകകക്ഷികൾക്ക് cpi ഉണ്ടെങ്കിൽ സാധാരണ സി പി ഐക്ക് പിന്നെ ഇവർക്ക് കുറച്ചെങ്കിലും ഒരു വില കൊടുത്തിട്ടുള്ളത് ഘടകകക്ഷികൾ സി പി ഐക്കാണല്ലോ.
അതെ,
സി പി ഐ കൂടെ ഒന്ന് കൊടുക്കും. പണ്ടൊരിക്കൽ രണ്ടായിരത്തി ഇരുപതിലാണെന്ന് തോന്നുന്നു, രണ്ടായിരത്തി ഇരുപതില്ല സോറി രണ്ടായിരത്തി രണ്ടായിരം ആണ്ടിലെങ്ങാണ്ടാണ് കെ ചന്ദ്രൻപിള്ള ഇവരെങ്ങനെ പ്രഖ്യാപിച്ചു.
രണ്ടായിരത്തില് രണ്ടായിരത്തി
അന്ന് വെളിയം പാർട്ടി സെക്രട്ടറിയാണ് സി പി ഐയുടെ, വെളിയം കയറി ഇടപെട്ടു. അപ്പോൾ അതുപോലെ പല സന്ദർഭങ്ങളിലും സി പി ഐക്കാർ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഇവരെ ഏകപക്ഷീയ തീരുമാനിക്കും. ഒരിക്കലും cpm അവർക്ക് കിട്ടുന്ന ഒരു സീറ്റ് അവർ വിട്ടുകൊടുക്കില്ല എന്നുള്ളതാണ് സത്യം.
മാത്രമല്ല ഇത്തവണ സി പി ഐ ഒട്ടും വിട്ടുകൊടുത്തിട്ടില്ല. അതായത് അവരും കട്ടക്കാണ് നിന്നു.
അവരവർ കട്ടയ്ക്ക്
കാരണം അവര് അവര് സത്യം പറയാം, അവര് കൂടെ കുറച്ചുകൂടെ സജീവമായിട്ട് നിന്നു. ആ രീതിയിൽ ഇപ്പം ഇവർക്ക് ഇത് എനിക്ക് ചരിത്രത്തിലാതെ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുട്ടുമടക്കേണ്ട ഒരു അവസ്ഥയായി മാറിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ. മാത്രമല്ല, നമ്മളെല്ലാം കഴിഞ്ഞ ദിവസം കരുതിയിരുന്നത് എന്താണ്, മാണി ഗ്രൂപ്പ് അവിടെ ചെന്ന് പറയുമ്പം പിണറായി സംഘം പറയാൻ പറ്റില്ല, നടക്കില്ല, നിങ്ങൾ വയ്ക്കുമെന്ന് പറയുമെന്നാണ്.
അതെ,
പക്ഷേ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ അവർക്ക് അപകടം മനസ്സിലായി. ഇത് മാത്രമല്ല, അവർ ബി ജെ പി ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കിക്കൊണ്ട് ചെയ്തതോടുകൂടി ക്രിസ്ത്യൻ ലെവൽ
മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ പരമാവധി, അതായത് മധ്യ കേരളം പ്രധാനമായിട്ടും നോക്കുന്നത് കൊണ്ടും.
തീർച്ചയായും എന്ത് പറഞ്ഞാലും രണ്ടാം പിണറായി സർക്കാർ വന്നതിൽ മാണി ഗ്രൂപ്പിന് വലിയൊരു പങ്കുണ്ട്.
അതെ
മധ്യതിരുവിതാംകൂറിൽ ഇടതുമുന്നണിക്ക് ഒരുപാട് സീറ്റുകൾ കിട്ടാനും ഭരണത്തിൽ എത്താനും ഒക്കെ ഒരുപാട് സഹായിച്ചു. അത് നിഷേധിക്കാൻ നമുക്ക് കഴിയില്ല ഒരിക്കലും.
അതെ
അതുകൊണ്ട് തന്നെ ഈ പിന്നെ ജോസ് കെ മാണി സംഘത്തിനെ അങ്ങനെ മാറ്റി നിർത്താൻ കഴിയില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞതുപോലെ ഈ ക്രിസ്ത്യൻ ഏകീകരണം അവിടെ സംഭവിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി ജയിച്ചതിന് പിന്നിൽ അത് അതല്ലെങ്കിൽ മധ്യതിരുവിതാംകൂറിലൊക്കെ തന്നെ നമുക്കറിയാം ശക്തമായ തോതിലുള്ളൊരു ക്രിസ്ത്യൻ ഏകീകരണം അവിടെ വന്നിട്ടുണ്ട്.
അതെ
ഇനി ഈ മാണി ഗ്രൂപ്പിനെ അവഗണിച്ചാൽ പണി കിട്ടുമെന്നുള്ള സത്യം അവർക്ക് മനസ്സിലായി.
അതെ മാത്രമല്ല ജോർജ് കുര്യൻ പോലുള്ള ആളുകൾ ഇനിയും വന്നിട്ടുണ്ട് സജീവമായിട്ട്. ബി ജെ പി ഇപ്പം പ്രധാനമായിട്ടും ക്രിസ്ത്യൻ ആളുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരെ പരമാവധി ആളുകളെ ബി ജെ പിയിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
ആ ആണല്ലോ, ആ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ എൽ ഡി എഫിന് ഇനി പഴയ പോലെ ധർമ്മവും ഇതൊക്കെ പിടിച്ചുകൊണ്ട് നിന്നിട്ട് കാര്യമല്ല. കാരണം അവർക്ക് കളത്തിറങ്ങി കളിച്ചാൽ മാത്രമേ വോട്ട് കിട്ടുള്ളൂ, അല്ലാണ്ട്.
വെറുതെ വെറുതെ വാശി വാശി കാണിച്ചിട്ട് കാര്യമില്ല. ഞങ്ങൾ വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞാൽ ആ മരുന്ന് പണി വെക്കാൻ പറയും.
അതെ
ഇനി വേറെ കക്ഷികളും കൂടെ ഉണ്ട്. മറ്റേ ആർ ജെ ഡി ഉണ്ട്, നമ്മുടെ പഴയ നമ്മുടെ എന്താണ് ഈ പഴയ ജനതാദളിൻ്റെ ബാക്കി വീരേന്ദ്രകുമാറിൻ്റെ ശ്രേയാംസ് കുമാറിൻ്റെ പാർട്ടിക്കാർ ആർ ജെ ഡി ഉണ്ട്, അവർ സീറ്റ് ചോദിച്ചിട്ടുണ്ട്. അതിനൊന്ന് കൊടുക്കും. ഇനി രണ്ടായിരത്തി ഇരുപത്തേഴിലെ പിന്നെ ഒഴിവ് വരെയുള്ളൂ. അന്ന് ഇവർ ഭരണത്തിലുണ്ടെന്ന് ആർക്കറിയാം? രണ്ടായിരത്തി ഇരുപത്താറിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പല്ലേ.
അതെ
പണ്ടൊരിക്കൽ എപ്പോഴും ഒരു സമയത്ത് ഈ R S P L D എഫിലായിരുന്ന ആ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു പ്രേമചന്ദ്രൻ തന്നെയാണ് തോന്നുന്നത്, ഇവർ പപ്പാതി തീരുമാനിച്ചു. മൂന്ന് വർഷം ആർ എസ് പിക്ക് മൂന്ന് വർഷം സി പി ഐ എന്തോ തീരുമാനിച്ചു. അപ്പോഴും ഭരണം മാറിപ്പോയി. അപ്പോൾ എന്ത് പറ്റി? പിന്നെ മാറ്റാൻ പറ്റാതായി. ഈ ചെന്ന രാജ്യസഭ അങ്ങ് ആറ് വർഷം തുടർന്നു.
അതെ
ഇത് നേരത്തെയൊക്കെ തന്നെ ഈ ഓരോ സീറ്റിന് വേണ്ടി സി പി എം നടത്തുന്ന അല്ലെങ്കിൽ നടത്തിയ കടുംപിടുത്തങ്ങൾ നമ്മളൊന്ന് ഓർക്കണം. ഒന്ന് കൊല്ലത്ത് കൊല്ലത്ത് പണ്ട് എൻ കെ പ്രേമചന്ദ്രൻ സീറ്റ് നിഷേധിച്ചു, ആർ എസ് പിക്ക് സീറ്റ് നിഷേധിച്ചു. വർഷങ്ങളായി അവരെ ഇരുന്ന സീറ്റാണത്.
അതെ
ഇപ്പം പണ്ട് എൻ ശ്രീകണ്ഠൻ നായർ പിന്നെ എത്രയോ വർഷം കാൽ നൂറ്റാണ്ടോളം എം പി ആയിരുന്ന മണ്ഡലമാണ്. പിന്നീട് അത് പലരും വന്നു, എന്നിട്ട് അവർ നിഷേധിച്ചു. അതുകൊണ്ട് മാത്രം എന്ത് പറ്റി? എൻ കെ പ്രേമചന്ദ്രൻ സംഘം അപ്പുറത്ത് പോയി. അതാണ് pinarayivijayan ചില പരാമർശമൊക്കെ നടത്തിയെന്ന് എൻ കെ പ്രേമചന്ദ്രനെ കുറിച്ച്.
അതെ
ഈ ഒരു ലോക്സഭാ സീറ്റിന് വേണ്ടിയാണ് അന്ന് സത്യം പറഞ്ഞാൽ ആർ എസ് പി അപ്പുറത്ത് പോയി. ആ അതിൻ്റെ തർക്കത്തിലാണ്. അതിന് മുമ്പ് തന്നെ ഷിബു ബേബി ജോണൊക്കെ മുന്നണി വിട്ടു പോയിരുന്നു, അവർ യു ഡി എഫിനോട് പോയി ചേർന്നിരുന്നു. അവസാനം പിന്നീട് ഇവിടെ നിന്ന ബാക്കിയുള്ള ആർ എസ് പിക്കാർ കൂടെ അവസാനം ഇവിടെ വിട്ടങ്ങ് യു ഡി എഫിലേക്ക് പോയി. അത്രയും ഒരു സീറ്റിന് വേണ്ടി വാശി പിടിച്ച സി പി എം ഇപ്പം പെട്ടെന്ന് ഒരു വലിയ തർക്കം ചർച്ചയൊന്നുമില്ലാതെ അങ്ങ് അംഗീകരിച്ചു.
അതെ. ഇത് മാത്രമല്ല, ഇതിപ്പോ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഗ്യാങ് എന്ന് പറയാം. അതായത് ഇപ്പൊ നമുക്ക് സി പി എമ്മിനെ എനിക്ക് തോന്നുന്നു രണ്ടായിട്ട് പിളർത്താൻ പറ്റും അതിനകത്ത് തന്നെ.
അതെ,
ഇപ്പം പിണറായി പക്ഷത്തുള്ളത് എനിക്ക് തോന്നുന്നു ഇ പിയും mv govindan മാസ്റ്ററും അതുപോലെ ബാക്കിയുള്ളവരെല്ലാവരും ഇപ്പൊ എതിരായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർ ഒരു മുന്നണിയിൽ ഉണ്ടെങ്കിൽ പോലും അവർക്ക് അവരുള്ളിൽ തന്നെ അസ്വസ്ഥതകളുണ്ട്. അതിന്റെ ഉദാഹരണമാണ് ഇപ്പൊ പി ജെ രംഗത്ത് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നിരവധി പേര് വരുന്നുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്.
പി ജെ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, അത് ചരിത്രം ഒക്കെ ഒന്ന് ഓർക്കണം.
അതെ, അതുപോലെ തന്നെ
അദ്ദേഹം പാർട്ടി തിരുത്താൻ ശ്രമിക്കുകയാണ്.
ഓർക്കണം.
കാരണം ഇത് അങ്ങനെ തോറ്റാൽ അത് നമ്മൾ വില വിലയിരുത്തണമെന്നാണ്.
അതെ, ജി വന്നിട്ടുണ്ട്, ജി ജി എല്ലാരും.
ഏ അത് ഗംഭീരം. അത് അത് ഇപ്പോഴത്തെ നിങ്ങളെ യുവാക്കളുടെ ഭാഷ പറഞ്ഞ ഒന്നൊന്നര വാരം മാസ് എൻട്രി ആയിപ്പോയി.
അതെ അതെ
അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കണം. നരേന്ദ്രമോദി സർക്കാർ, നരേന്ദ്രമോദി മികച്ച നേതാവാണെന്ന് അദ്ദേഹം പറഞ്ഞു.
അതെ
മാത്രമല്ല അവിടെ പിന്നെ മന്ത്രിമാരുടെ പേരിൽ അഴിമതി ആരോപണങ്ങളില്ല എന്ന് പറഞ്ഞു. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അതെ
അത് ഇവിടെ തൂത്തുവാരി അഴിമതി ആരോപണങ്ങളാണ്, അവിടെ അഴിമതി ആരോപണങ്ങളില്ല എന്ന് മാത്രവുമല്ല, വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്, ഈ പിണറായിലേക്ക് തന്നെ രണ്ടാം പിണറായി സർക്കാർ പിന്നെ കാശിന് കൊള്ളാത്തതാണെന്ന് അദ്ദേഹം പറഞ്ഞു.
അതെ പറഞ്ഞു.
ഒന്നാം പിണറായി സർക്കാരിൻ്റെ ബലത്തിലാണ് രണ്ടാം പിണറായി സർക്കാർ വന്നത്. രണ്ടാം പിണറായി സർക്കാരിന് യാതൊരു കാര്യവുമില്ല, അവർ ജനങ്ങൾക്കിടയിൽ അങ്ങനെയാണ് അഭിപ്രായം എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു.
അതെ, നമുക്കിപ്പോ എടുത്ത് പറയാനുള്ള കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാൻ പറ്റിയ കാരണം ഇത് ഇങ്ങനത്തുള്ള നേതാക്കളായിരിക്കും പറയാൻ പറ്റുന്നത്.
gsudhakaran
കാരണം മറ്റുള്ളവരൊന്നും പറയാൻ മടിക്കുന്ന കാര്യം, അതുപോലെ എപ്പോഴും ഇങ്ങനെ അടിയാളത്തം പോലെ നിൽക്കുന്ന ആൾക്കാർ അതിൽ നിന്ന് മാറി നിന്നിട്ട് ഇതൊക്കെ പറയുന്നതാണ് നെഞ്ചുറപ്പോടെ പറയുന്നത്.
സുധാകരൻ സുധാകര സുധാകരൻ അന്ന് ഇന്നും സ്വന്തം നിലപാടുള്ള അഴിമതിക്കാരനൊന്നും അല്ലാത്ത വളരെ ലളിത ജീവിതം നയിക്കുന്ന ഇതുപോലത്തെ ആഡംബരങ്ങളൊന്നും താല്പര്യമില്ലാത്ത മനുഷ്യനാണ്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒതുക്കപ്പെട്ടത് പാർട്ടിയിൽ. അദ്ദേഹം പാർട്ടി ഒതുക്കപ്പെട്ട ആളല്ലേ. ആലോചിച്ചു, അദ്ദേഹത്തെക്കാൾ എത്രയോ ജൂനിയറായ പാർട്ടിയിൽ എത്രയോ ജൂനിയറായ thomas isaac പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗമായപ്പോഴും സുധാകരൻ സംസ്ഥാന കമ്മിറ്റി അംഗമായി തുടരുകയായിരുന്നു.
അതെ അതെ
ഇവരെ ഇവരെക്കാൾക്ക് എത്രയും മുമ്പ് എസ് എഫ് ഐയുടെ സംസ്ഥാന ഭാരവാഹിയായിരുന്നാണ് അദ്ദേഹം വിദ്യാർത്ഥിയായിരുന്ന കാലത്ത്. മാത്രമല്ല അടിയന്തരാവസ്ഥ കാലത്ത് ഇവിടെ തിരുവനന്തപുരത്ത് കണ്ടോൺമെൻറ് സ്റ്റേഷനിൽ ഭീകരമായ പോലീസ് മർദ്ദനത്തിന് വിധേയനായ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം കോടിയേരിയും പിന്നെ ആര് അന്ന് മറ്റേതൊക്കെ നേതാക്കന്മാർ എം വിജയകുമാറാണോ സംശയമുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ അന്നത്തെ അവർ വിദ്യാർത്ഥികളൊക്കെ അടിയന്തരാവസ്ഥ കാലത്തൊക്കെ ഒരുപാട് ലോക്കപ്പ് മർദ്ദനമൊക്കെ ഭീകരമായി അനുഭവിച്ചിട്ടുള്ള അങ്ങനെ ഒരു വലിയ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ കൂടെ കടന്നു വന്നവരാണ് അവരൊക്കെ. അവരുടെയൊക്കെ അവസ്ഥ ഇതാണെങ്കിലുള്ള കാര്യം നോക്കും. ഉള്ള കാര്യം മുഖത്തൊക്കെ കൊണ്ട് പറഞ്ഞവൻ അംഗീകരിക്കില്ലെന്ന് പറഞ്ഞാലേ.
എന്തായാലും ഇത് എനിക്ക് തോന്നുന്നു ഒരു വലിയൊരു പടപ്പുറപ്പാടാണ് ഇനി നടക്കാൻ പോകുന്നത്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് തന്നെ ചിലപ്പോൾ ഒരു ശുദ്ധി കലക്ഷൻ ചിലപ്പോൾ ഉണ്ടായേക്കാം. കാരണം എല്ലാവരും നിരന്തരമായിട്ട് വരുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു ഭരണവിരുദ്ധ വികാരത്തെ വലിയ രീതിയിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു സാംസ്കാരിക രംഗത്തുള്ള പ്രമുഖരും വന്നിട്ടുണ്ട്, പാർട്ടിയിലെ തലമൂത്ത ആളുകൾ വന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഗ്യാങ്, അതിനിപ്പം നേരത്തെ ആ ഒരു ത്രയങ്ങൾ ഒറ്റ ടീമായിട്ട് മുന്നേറുന്നു. മാത്രമല്ല വിട്ടുവീഴ്ചകൾക്ക് ഇതുവരെ കാണാത്ത രീതിയിലുള്ള, കാരണം ഇപ്പോഴത്തെ സംഭവങ്ങളെ തന്നെ ഇപ്പോൾ ഈ സീറ്റ് വിഭജനവും അതുപോലെ തന്നെ രാജ്യസഭാ സീറ്റിൽ അതുമായിട്ട് അതുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെ വലിയ രീതിയിലൊക്കെ ചോദ്യവും നാണക്കേടും എല്ലാം വന്നിട്ടുണ്ട്. അതൊക്കെ തന്നെ സാധാരണ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന രീതിയിൽ എല്ലാവരും ബാധിച്ചിട്ടുമുണ്ട്. മാത്രമല്ല ഇപ്പോൾ പി ജയരാജൻ പറഞ്ഞ കാര്യം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, എന്നും ജനങ്ങൾക്കൊപ്പം തന്നെ നിൽക്കണം എന്നുള്ള രീതി എടുത്തു പറയുന്നുണ്ട്.
ആ
അത് ആ ഒരു പരാമർശം നല്ലൊരു കൊട്ടായിട്ട് തന്നെ കാണേണ്ടിയിരിക്കുന്നു പിണറായി വിജയനെതിരെ.
ഇത് നാൽപ്പത് പോലീസ് നാൽപ്പത് വണ്ടി പോലീസിൻ്റെ പട്ടാളത്തിൻ്റെ ആകുമ്പോഴും ജനങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന ഒരാൾക്ക് ആരെങ്കിലും അടുത്തോട്ടൊന്നാ ഇറങ്ങി പോടാന്ന് പറയുന്ന ഒരു ജനപ്രതിനിധി, ആരെങ്കിലും കൊച്ചുകുട്ടികളുടെ അടുത്ത് പോലും ഈ അല്ലെങ്കിൽ മൈക്ക് സെറ്റിൻ്റെ അടുത്ത് പോലും കേസെടുക്കാൻ പറയുന്ന, ആരെങ്കിലും പ്രതിഷേധിക്കാൻ വന്ന അവനെ പിന്നെ ഓടിച്ചിട്ട് അടിച്ച് മറ്റേ ചെടിച്ചട്ടി തലക്കിട്ട് അടി അടിക്കുക ചെയ്യുന്ന രീതി എന്ത് കമ്മ്യൂണിസ്റ്റാണെന്നുള്ള സ്വാഭാവികം അവർ ചോദിച്ചു.
അതെ അതെ, ഒരുപക്ഷെ ചരിത്രപരമായിട്ടുള്ളൊരു മാറ്റമായിരിക്കും വരാൻ പോകുന്നത്. കാരണം ഇവരെല്ലാം കൂടെ ഈ രംഗത്ത് വന്ന് ഈ ഒരു ഇതിനെ, കാരണം ഇപ്പം ഇവരെല്ലാം കൂടെ സംഘടിത ഒരു ശക്തിയായിട്ട് മാറിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഏകാധിപത്യ രീതി ചിലപ്പോൾ മാറാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് കേന്ദ്രം, എനിക്ക് തോന്നുന്നു ഇപ്പൊ കേന്ദ്രം ഇടപെടാത്ത എനിക്ക് തോന്നുന്നു ഈ ഒരു ഇപ്പം ഈ കടലുള്ളതുകൊണ്ട് മാത്രമാണ്, വേറെ ഒരിടത്തും പറയല. അവരിപ്പം ശക്തിയെല്ലാം പോയി തുടങ്ങിയിട്ടുണ്ട് അവരുടെ.
അല്ല, അവിടെ അവർക്ക് അവിടെ ഡൽഹിയിൽ അവർക്ക് ചെലവിന് കൊടുക്കണമെങ്കിൽ ഇവിടുന്ന് പൈസ കൊടുക്കണം, അതാണ് അവസ്ഥ.
അതെ, അതാണ് അവസ്ഥ. അതുകൊണ്ട് അതുകൊണ്ടാണ് അവർക്ക് പോലും ഇപ്പം ഇപ്പൊ കേന്ദ്രം ഭരിക്കുന്നത് പിണറായി എന്നുള്ള രീതിയിൽ കേന്ദ്ര കമ്മിറ്റി ഭരിക്കുന്ന ആ രീതിയിലേക്ക് മാറ്റണം.
ആണല്ലോ. അതെ, ഇവിടെ നിന്ന് വല്ലതും ഇവിടെ നിന്ന് അല്ല ഇവിടെ നിന്ന് വല്ലതും പിരിച്ചു കൊടുത്താൽ അവർക്ക് ഓഫീസ് നടത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അല്ലാതെ ഇവിടെ നിന്ന് പൈസ കിട്ടാൻ അവർക്ക് അതാണ് കാര്യം.
പോളിറ്റ് ബ്യൂറോ തീരുമാനിക്കുന്നത് തന്നെയാണ്. അതെ അതെ, ഇപ്പം ഇത്രയ്ക്ക് രീതിയിൽ ഇപ്പൊ ഭരണവിരുദ്ധമായിട്ട് പോകുമ്പോൾ അത് തന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞ ചോദ്യങ്ങൾ നാല് അപ്പം ഇതുവരെ എനിക്ക് ഇത് ഇതുവരെ ഇങ്ങനെ ഒരു രീതിയിൽ വന്നിട്ടില്ല. ഇതുവരെ എല്ലാവരും ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് വന്നിട്ടില്ല.
ഇല്ല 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 ഇല്ല.
അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് സംബന്ധിച്ച് ആ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് വലിയ രീതിയിലുള്ളൊരു മാറ്റമായിരിക്കും വരാൻ പോകുന്നത്,
മാത്രമല്ല ഇന്നലെ സി പി I സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിലൊക്കെ വിമർശനം ഉയർന്നു. അവർ പറഞ്ഞു ഇതൊക്കെ എല്ലാം ചെയ്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു.
വിമർശനം ഉണ്ടായിട്ടുണ്ട്. അതെ,
വല്ല കാര്യങ്ങൾ ചെയ്യുമ്പം അത് സൂക്ഷിച്ചും കണ്ടു വേണം ചെയ്യാവുന്ന രീതിയിൽ അവർ പറഞ്ഞു. രൂക്ഷ വിമർശനം ഉയർന്നു സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ തന്നെ അവിടെ.
മാത്രമല്ല ഇപ്പൊ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, നമുക്ക് പണ്ടൊക്കെ ആണെങ്കിൽ ഒരു വീഡിയോ വരികയാണ് ഇതിനുവേണ്ടി ബന്ധപ്പെട്ട പാർട്ടിക്കെതിരെയുള്ളൊരു വീഡിയോ വരണമെങ്കിൽ അതിനുവേണ്ടി ബന്ധപ്പെട്ട് നിരത്തിപ്പിടിച്ച് അതിനെ ന്യായീകരണ തൊഴിലാളികൾ അല്ലെങ്കിൽ എന്താ പറയുക ക്യാപ്സ്യൂളുകളൊക്കെ വന്നിട്ടുന്നു.
അതെ, അത് പറഞ്ഞു.
ഗണ്യമായിട്ടത് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം അങ്ങനെ കാണാനില്ല. മാത്രമല്ല എല്ലാവരും ചോദ്യം ചെയ്തു തുടങ്ങിയിട്ടുണ്ട് ഇതിനെ തന്നെ. ഇപ്പം എല്ലാവരുടെ മനസ്സിലിപ്പോ ഇതിനകത്തൊരു സംശയമാണ്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിലനിൽക്കാൻ പറ്റില്ല ആ രീതിയിലേക്ക് ചോദ്യം. ഇപ്പം യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ പോലും കമ്മ്യൂണിസ്റ്റ് ഇപ്പൊ ഇപ്പൊ ജി സുധാകരനെ പോലെ തന്നെ സ്ഥാനമാനങ്ങൾ ഇല്ലെങ്കിൽ പോലും വേറൊരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് ഇനി ജീവിച്ച് തീർക്കുക ആ രീതിയിലേക്ക് ആളുകൾ മാറും.
ആ
ഇനി ഭരണത്തിൽ ഏറ്റിക്കഴിഞ്ഞാൽ അതുകൊണ്ട് പ്രധാന കാര്യമില്ല. ഇപ്പൊ നേരത്തെ പറഞ്ഞ തന്നെ ഈ ഒരു പിണറായി വിജയന്റെ കുടുംബത്തിലേക്ക് മാത്രമായിട്ടൊരു രീതിയിലേക്ക് വികസനം വന്നു കഴിഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ജനങ്ങൾക്കെല്ലാം എത്തണ്ടേ അത്. മാത്രമല്ല ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അവസരമില്ല. ഒരു എന്താ പറയുക ഒരു ഒരു ഏകാധിപതിയെ പോലെ ഇങ്ങനെ വളരുന്നത് അത് വലിയ രീതിയിൽ വളരുന്നത്
പണ്ട് ഇവരെല്ലാം നമ്മുടെ വി എസിനെ സ്റ്റാലിനിസ്റ്റ് സ്റ്റാലിനിസ്റ്റ് എന്ന് വിളിക്കുക. വി എസിൻ്റെ ചില നടപടികൾ നമ്മൾ ഓർത്ത് നോക്കുമ്പോൾ കുറച്ച് സ്റ്റാലിനിസ്റ്റ് നടപടികളൊക്കെ ഉണ്ട്.
ഉണ്ടായിരുന്നു.
പക്ഷേ അതൊരിക്കലും വ്യക്തിയാധിഷ്ഠിതമായിരുന്നില്ല.
അതെ
ഒരിക്കലും വി എസിൻ്റെ വ്യക്തിപര നേട്ടങ്ങൾക്ക് വേണ്ടി ഒരിക്കലും അദ്ദേഹം ചെയ്തിട്ടില്ല. പാർട്ടിയെ അദ്ദേഹം വി എസ് പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയം വളരെ പാർട്ടിയെ ശക്തമായി മുന്നോട്ട് വേണ്ട ആൾ തന്നെയാണ്. അതല്ലെങ്കിൽ എം വി രാഘവനെ ഗൗരിയമ്മയൊക്കെ പുറത്താക്കാൻ വേറെ ആരെ കൊണ്ട് സാധിക്കുമായിരുന്നു? ശരിക്കും പറഞ്ഞാൽ വി എസിൻ്റെ ഒരു ശക്തി തന്നെയാണത്.
അതെ അതെ.
വി എസ് അതിശക്തനായ പാർട്ടി സെക്രട്ടറി ആയിരുന്നു.
ഈ ടി പിയുടെ കേസ് വന്നപ്പോഴും നമ്മൾ നോക്കേണ്ട ഒരു കാര്യമുണ്ട്, വി എസിന്റെ ഒരു പിടുത്തം ഉള്ളതുകൊണ്ട് തന്നെ, ഇടപെടൽ ഉള്ളതുകൊണ്ടാണ് അത്രയും രീതിയിൽ അതും.
ഇടപെടൽ. അതെ അതെ അതെ. അതല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ കോംപ്രമൈസ് ആയി പോയാൽ നമുക്കല്ലേ congress സ്വഭാവം അറിഞ്ഞു, അവരെല്ലാം അവസാനം അവർ ധാരണയായി അങ്ങ് പോയാൽ. പക്ഷേ വി എസിനെ പോലെയുള്ള ഒരാൾ പാർട്ടി നയിച്ചിരുന്ന സമയത്ത്, പക്ഷെ അന്ന് നമ്മൾ ആ നമ്മളിപ്പോൾ ഒരു അറുപതിലോട്ട് ഇങ്ങോട്ട് അറുപത്തിനാല് പാർട്ടി പിറന്നോട്ട് ഇങ്ങോട്ട് എടുത്ത് നോക്കുമ്പം അതിശക്തരായ നേതാക്കളുണ്ടായിരുന്നല്ലോ. Jyoti Basu, E M S, A K G, അതല്ലെങ്കിൽ പിന്നെ എത്രയോ പേര്, ഒരുപാട് നീക്കുന്ന ഈ കഥായനാർ, അങ്ങനെ ഒരുപാട് പേര് എല്ലാം ശക്തന്മാരായിരുന്നു. ഈ ശക്തന്മാരുടെ തലമുറ കുറഞ്ഞ് കുറഞ്ഞ് വരികയും ഇപ്പം നമ്മൾ ആലോചിച്ചു കേന്ദ്രത്തിലൊക്കെ ആരാണുള്ളത്? ഈ കേന്ദ്രത്തിൽ നമ്മൾ കേരളത്തിൽ നിന്നുള്ളവരെ മാറ്റി നിർത്ത്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് അതല്ലെങ്കിൽ പാർട്ടി ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ആളിനെ സ്വന്തം നാട്ടിൽ പഞ്ചായത്ത് ഇലക്ഷൻ എന്ന പത്ത് വോട്ട് കിട്ടുമോ?
അതെ.
കിട്ടില്ല. അതുകൊണ്ട് അവർ ചെയ്യേണ്ട ആരെങ്കിലും കാരണത്തിൽ രാജ്യസഭ അവിടെ പോയിരിക്കും. ബൃന്ദാക്കാരാട്ടാണെങ്കിലും യെച്ചൂരി ആണെങ്കിലും ഒക്കെ രാജ്യസഭ അംഗമായത് മറ്റുള്ളവരുടെ കാരുണ്യത്തിലാണ്.
മാത്രമല്ല അവരിപ്പോ ജയിച്ചു കയറി തന്നെ എനിക്ക് രാഹുൽ ഗാന്ധിയുടെയൊക്കെ പടം വെച്ചിട്ടൊക്കെയാണല്ലോ അവര് അവർ ഇത്രയും വിമർശനം പറയാ.
ആ
അവർ ഇവിടെ വന്ന് നേരത്തെ പറയല്ലോ തള്ളക്കി വിളിക്കും, അവിടെ പോയിട്ട് രാഹുൽ ഗാന്ധിയുടെ പടം വെച്ച് വോട്ട് പിടിക്കുന്നുള്ള രീതിയിലേക്ക്.
അല്ല, ഈ പാർട്ടി പാർട്ടി ഓഫീസുകളിൽ കുറേ മറ്റേ താടിക്കാരന്മാരെ പടം വെച്ചിട്ടുണ്ടല്ലോ, മാർക്സ് ഏംഗൽസിൻ്റെ ഒക്കെ പടം വെച്ചിട്ടുണ്ട്.
അതെ
ആ കൂട്ടത്തിൽ രാഹുൽ ഗാന്ധിയുടെ കൂടെ പടം അവിടെ വയ്ക്കണം. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇത്തവണ രാജസ്ഥാനിൽ ആ ഒരു സ്ഥാനാർത്ഥി ജയിപ്പിച്ചു സിക്കറിൽ ജയിപ്പിച്ചു കൊടുത്തോണ്ടാണ് ദേശീയ അംഗീകാരം നഷ്ടപ്പെടാത്തത്.
അതെ. അല്ലെങ്കിൽ ഈനാ പേച്ചിയൊക്കെ വീണ്ടും
ഈനാം പേച്ചന്മാരെ പട്ടിക ചിഹ്നം വേണ്ടി തന്നെ നമ്മളെ ഇ പി പേടിച്ചതല്ല. ഇ പിയുടെ ഭയം, ഇ പി അല്ലല്ലേ എ കെ ബാലനാണെന്നുള്ളത്, ആ അവരുടെ ഭയം അസ്ഥാനത്തായി.
എ കെ ബാലൻ.
എന്തായാലും എന്തായാലും കോൺഗ്രസ്സുകാർ മനസ്സ് തമിഴ്നാട്ടിൽ ഡി എം കെ മനസ്സ് വെച്ചുകൊണ്ട് രണ്ട് സീറ്റ് കിട്ടി.
അതെ
സ്വന്തം അധ്വാനത്തിന് എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും കേരളത്തിൽ ഒരാളിനെ കിട്ടി. എന്നാലും അത് കെ രാധാകൃഷ്ണൻ്റെ വ്യക്തിത്വം എന്നുള്ളത് മറ്റൊരു വശം.
അതെ. അപ്പൊ പല ഭാഗത്തു നിന്നും ഇങ്ങനെ നേരത്തെ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എ കെ ബാലൻ പോലുള്ളവർ നേരത്തെ തന്നെ ഇലക്ഷന് മുന്നേ തന്നെ ഒരു മുന്നറിയിപ്പ് നൽകി. ഇപ്പം വിധി വന്നതോടെ അതിന്റെ രോഷം ഓരോ ഭാഗത്തു നിന്നും പൊട്ടിത്തുടങ്ങി. ഇപ്പൊ എനിക്ക് തോന്നുന്നു അതെ
അതങ്ങനെയാണ് കേട്ടോ. നമ്മൾ വീഴുന്നു തുടങ്ങിയാലേ, നമ്മൾ ഒരാൾ എത്ര ശക്തനാണെങ്കിലും അയാൾ വീണ് തുടങ്ങിയാലേ പിന്നെ ഒരു വീഴ്ചയായിരിക്കും.
അതെ നമ്മൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ഇനി ന്യായിക ഇപ്പം പറയുന്ന നിലപാട് മറ്റേ സെലക്റ്റീവ് പ്രതികരണം ഒന്നും പറയാൻ പറ്റില്ല. കാരണം എല്ലാവരും എനിക്ക് തോന്നുന്നു പറയേണ്ടവരൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇപ്പം ഇപ്പം നമ്മൾ മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ പോലും പലരും ഈ ഒരു ഈ ഒരു ഇതിനെ തന്നെ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെട്ട് തുടങ്ങി. അതായത് ചോദ്യം ചെയ്തു തുടങ്ങി, അവരുടെ അവരുടെ ആവശ്യമൊക്കെ തന്നെ തീർത്തു തുടങ്ങി.
അതെ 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 അതാ.
അതാ നമ്മളാ നോക്കുക. ഇപ്പൊ നമ്മളെ നമുക്കറിയാവുന്ന സുഹൃത്തുക്കൾ പോലും അവർ വലിയ രീതിയിലാണ് ഇവരെ പ്രതികരിക്കുന്നത്. ഇപ്പം നേരത്തെ പറയുന്നത് ന്യായീകരണ തൊഴിലാളികൾ കുറഞ്ഞു, ഇതൊക്കെ തന്നെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള പോലെ മറ്റുള്ളവരെ ഇവിടെ കണ്ടിട്ടുള്ള പോലെ തന്നെ ഈ ഒരു സി പി എമ്മിന്റെ കേരളത്തിലെ ഒരു അപജയത്തിലേക്ക് നയിച്ചേക്കാം എന്നാണ് പറയുന്നത്.
അല്ല, മാത്രമല്ല എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ സി പി എം നേതാക്കളെ ഞെട്ടിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളിലൊന്ന് ധർമ്മടത്തും തളിപ്പറമ്പിലെല്ലാം കെ സുധാകരൻ ലീഡ് ചെയ്യുന്നുള്ളതാണ്. അത് ചെറിയ ലീഡല്ല, സാമാന്യം നല്ല ലീഡ് ചെയ്തിട്ടുണ്ട് അവിടെയൊക്കെ.
അതെ. മാത്രമല്ല ബി ജെ പിയുടെ ഒരു വളർച്ച നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായും
മാത്രം അവർ ഇപ്പം കേരളം ഒട്ടാകെ തന്നെ എല്ലായിടത്തും വോട്ടിന്റെ ഒരു ഷെയർ കൂട്ടിയിട്ടുണ്ട്.
കൂടി.
അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഈ ഒരു ഇലക്ഷനെ വരാനിരിക്കുന്ന ഇലക്ഷൻ ഇപ്പൊ നേരത്തെ പറയുന്നത് ക്രിസ്തീയ സമൂഹത്തിനെ മാത്രം ലക്ഷ്യമിടുന്നതല്ല, പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരുന്നത് അപ്പം എൽ ഡി എഫിനും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് കിട്ടിക്കൊണ്ടിരുന്നതെല്ലാം തന്നെ ബി ജെ പിയുടെ വോട്ട് ഇതായിട്ട് വോട്ടായിട്ട് മാറിയിട്ടുണ്ട്. ഇതിനിപ്പോ രണ്ട് നാലാവും നാല് എട്ടാവും എട്ട് പതിനാറായി മാറിക്കൊണ്ടിരിക്കുകയുള്ളൂ. ആ രീതിയിലേക്ക് പറഞ്ഞത്. അപ്പൊ ഈ ഒരു രീതി തുടർന്നാൽ ഇപ്പം പാർട്ടി ഇനിയും തിരുത്തിയില്ലെങ്കിൽ അത് അവരെ തന്നെ ഏറ്റവും വലിയ രീതിയിൽ ബാധിക്കാൻ പോകുന്ന ഒരു കാര്യമായിട്ട് വിനയായിട്ട് തന്നെ മാറുന്ന കാര്യത്തിൽ സംശയമില്ല.
ഈ പണ്ടൊക്കെ ഈ പാർട്ടി ഭരിച്ചിരുന്ന സമയത്തൊക്കെ തന്നെ ഇടതുപക്ഷത്തിന് അല്ലെങ്കിൽ സി പി എമ്മിന് ഏറ്റവും കുരിശായി മാറേണ്ട സി ഐ ടി ആയിരുന്നു. സി ഐ ടിക്കാർ നടത്തുന്ന പരിപാടികളാണ് പണ്ട് സ്ഥിരമായി അവസാനം ഇടതുപക്ഷ സർക്കാരിന് അങ്ങേയറ്റം പേരോഷം കേൾക്കുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല, അവരൊക്കെ മര്യാദയ്ക്ക് ആവുന്നുണ്ട്. ഇപ്പോൾ അവർ വെള്ളം കുടിക്കുന്നത് എസ് എഫ് ഐക്കാരെ കൊണ്ടാണ് പ്രധാനമായും. ഏറ്റവും വലിയ ഉദാഹരണം കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ തോറ്റ് തുന്നം പാടി.
എസ് എഫ് I
എട്ട് വർഷത്തിന് ശേഷം K S U M S F കൂട്ടുകെട്ട് അവിടെ അവർ ജയിച്ചു.
അപ്പം അപ്പം ഈ ഒരു ആവേശം കൊണ്ടുവരുന്ന വിദ്യാർത്ഥികൾക്കിടയിൽ പോലും എസ് എഫ് ഐ അങ്ങ് അകന്നു കഴിഞ്ഞു എന്നുള്ളതാണ്.
വിദ്യാ അതെ അതെ അത് അല്ല, ഈ എസ് എഫ് ഐക്കാരനാണല്ലോ മൂത്ത് പിന്നെ പാർട്ടിക്കാരനാവുന്നത്.
അല്ല, പാർട്ടി അകന്നു കഴിഞ്ഞു ഇത്. അതെ അതെ
അപ്പോൾ ഈ പുതിയ തലമുറയിലെ പിള്ളേർക്ക് ഇവരെ വേണ്ടെന്നുള്ള അവസ്ഥ വന്നു. കാരണം നമുക്ക് ഏറ്റവും പാവപ്പെട്ട സിദ്ധാർത്ഥൻ്റെ കാര്യം തന്നെ എടുത്തൂടെ?
അതെ.
സിദ്ധാർത്ഥൻ്റെ ആ ഒരു മരണം അത് തന്നെയായിരിക്കും ഒരുപക്ഷെ ഈ ഇവരെ ഈ എസ് എഫ് ഐയുടെ ഒരു അന്തകനായിട്ട് വരാൻ വരാൻ സാധ്യതയുള്ളത്.
മാത്രമല്ല നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഇപ്പം പഠിക്കുമ്പോഴെല്ലാം തന്നെ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് ഭീഷണിപ്പെടുത്തിയും ആ രീതിയിലാണ് അവർ വോട്ട് നേടിക്കൊണ്ട്. പക്ഷെ ഇപ്പം എല്ലാവരും മാറി തുടങ്ങി. കാരണം അവർക്ക് മനസ്സിലായി തുടങ്ങി ഇതൊന്നും രക്ഷയില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് എന്നൊരു പാർട്ടിയുടെ ഒരു ആ ഒരു തത്വം എല്ലാം തന്നെ തുടക്കത്തിൽ നിന്ന് വല്ലാതെ അങ്ങ് അകന്നു പോയിട്ടുണ്ട്.
അതെ,
ഇപ്പം എവിടെ പറയുന്നത് നമ്മളിപ്പം അതിലും ഭേദം മറ്റു പാർട്ടി നമ്മൾ എല്ലാവരും പറയുന്നുണ്ട് വർഗീയ പാർട്ടിയാണ്, കുറച്ച് അക്രമ അഗ്രസീവ് പാർട്ടിയാണ് ബി ജെ പി എന്ന് പറയുമ്പോൾ അതിനേക്കാൾ വലിയ രീതിയിലേക്ക് ഇപ്പം എസ് എഫ് ഐ ആയാലും എസ് എഫ് ഐ തൊട്ട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം ഇപ്പം സാധാരണക്കാരിൽ നിന്ന് എവിടേക്കാണ് അവർ നിൽക്കുന്നത് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ
അല്ല, ഈ ഈ തോൽവി ഇതൊരു ഇതൊരു മുന്നറിയിപ്പാണ്. എസ് എഫ് ഐയുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തോൽവി വലിയ മുന്നറിയിപ്പാണ്.
അതെ
മറ്റു പല സ്ഥലങ്ങളിൽ എനിക്ക് തോന്നുന്നു ഇന്നലെ തന്നെ ഏതോ എം എസ് എഫ് കൗൺസിലറെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞ ആദ്യം ഒരു വാർത്ത വന്നിരുന്നു. അതൊക്കെ ചെയ്ത് കാണുമായിരിക്കാം. നമുക്ക് തന്നെ അറിയില്ല പല കോളേജുകളിലും സംഭവിച്ചത്, ഈ വിദ്യാർത്ഥികളെ ഓട്ടയം വന്നതിനെ അടിച്ചോടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ പുതിയ തലമുറ, പക്ഷേ പുതിയ തലമുറയിലെ എസ് എഫ് ഐ നേതാക്കന്മാരുടെ അവർ മികച്ച മാതൃകകളാവുന്നത് ഇത്തരം ആക്രമണങ്ങൾ നടത്തിയാണ്. ഈ ആക്രമണം നടത്തുന്നവനാണ് ശരി എന്ന രീതിയിലേക്ക് അവർ കാര്യങ്ങൾ ജനങ്ങളും വിദ്യാർത്ഥികളും അവതരിപ്പിക്കുന്ന ഒരു കൾച്ചറാണ് കാണുന്നത്. ഒരു കാര്യം ഇവർ മനസ്സിലാക്കണം, പുതിയ തലമുറയിലെ പിള്ളേർ ഇതൊന്നും അവരൊക്കെ അവരെ ബാധിക്കുന്നതേ ഇല്ല. അവരെ മുമ്പ് ചെന്നുകൊണ്ട് ഈ സൈദ്ധാന്തിക പ്രസംഗം നടത്തിയിട്ട് മറ്റേ ഉസ്ബെക്കിസ്ഥാനിലും കസഖിസ്ഥാനിലും കഥ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആ പിള്ളേർക്ക് നല്ല വേറുള്ളതാണ്. പണ്ടതൊക്കെ പറ്റും. ഇവിടെ അവിടെ പണ്ട് നമ്മളൊക്കെ ആ ഞങ്ങൾ കുട്ടിക്കാലത്ത് ഈ സി പി നേതാക്കളെ പ്രസംഗിക്കാൻ വരുമ്പോൾ നമ്മൾ അവരെല്ലാം പറയും റൊമേനിയയിലേക്ക് നോക്കൂ, പോളണ്ടിലേക്ക് നോക്കൂ, അവിടെ കൂടെ നോക്കൂ.
ചൈനയെ നോക്കൂ.
അവസാനം റൊമേനിയയിലെ ചൗഷസ്കി എന്ന് പറഞ്ഞാൽ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരി അവന് സ്വർണ്ണത്തിൽ കക്കൂസിൻ്റെ ക്ലോസറ്റ് ഉണ്ടാക്കി വെച്ചിരുന്ന ആളാണ്.
അതെ അതെ
അവനെ നാട്ടുകാരെടുത്തിട്ട് ആടി തല്ലിക്കൊന്ന് ദൂരെ എറിഞ്ഞ്. റഷ്യയിൽ ലെനിൻ്റെ പ്രതിമ വരെ നാട്ടുകാർ ചവിട്ടി എടുത്ത് ദൂരെ എറിഞ്ഞ ആ അവസ്ഥ വന്ന് കമ്മ്യൂണിസം കിഴക്കൻ യൂറോപ്പിലെ മൊത്തം കമ്മ്യൂണിസം ഇല്ലാതായി.
അതെ
അപ്പോഴാണ് പിന്നെ ഇവരാരും പറയില്ലായിരുന്നു, ഈ അങ്ങോട്ടൊക്കെ പറയില്ലായിരുന്നു. മറ്റേ സിനിമയിൽ പറയില്ലേ, ഇവിടുത്തെ കാര്യം പറ ചോദിക്കുമ്പോൾ പോളണ്ടിലെ കാര്യം പറയരുത് എന്ന് പറയുന്നില്ല. ആ അതാണ് പരിപാടിയായിരുന്നത്. അപ്പോൾ അവിടെ സ്വർഗ്ഗലോകമാണെന്ന് കിഴക്കൻ ജർമ്മനി, ആ സ്വർഗ്ഗലോകമാണെന്ന് കിഴക്കൻ അവസാനം പിന്നെയാണ് ഇതൊക്കെ സത്യം മനസ്സിലാക്കേണ്ടത്, അങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നുള്ളത്. അവിടെ ഭരിച്ചവന്മാർ സ്വർഗ്ഗലോകത്ത് ജീവിച്ച്, അല്ലാതെ പാവപ്പെട്ടവൻ കൂടുതൽ ദരിദ്രനായി മാറി.
അവ ഗോർബച്ചോവിനെ പോലെ ഒരാളവിടെ വന്നതുകൊണ്ട് റഷ്യയിൽ എന്താണ് സംഭവിച്ചത്? റഷ്യ പൊളിഞ്ഞ അവസാനം നാല് കഷ്ണമായി മാറി. ഇവിടെ പിന്നെ അങ്ങനെയൊന്നും ഒരു സാധ്യത, ഇവിടെ ഇന്ത്യ ഭരിക്കാനുള്ള ഒരു സാധ്യതയില്ലല്ലോ. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ലെന്ന് എന്താണ്
അങ്ങനെയായിരുന്നു. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല, അത് അത് തന്നെയായിരുന്നു.
ഇന്ത്യയിലെ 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 ഇപ്പം കേരളം തന്നെ, കേരളത്തിൽ ഒരു സീറ്റുണ്ടാകും.
അല്ല, ഇപ്പൊ ഇന്ത്യയെ പറയണ്ട, ഇപ്പം അവരുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ എന്താ നടക്കാൻ പോകുന്നത് കൂടെ ചിന്തിക്കേണ്ടി
അല്ല, പണ്ട് ജ്യോതി ബാസുവിന് പ്രധാനമന്ത്രിയാനുള്ള ഒരു അവസരം വന്നതല്ലേ, അന്ന് ഈ പാർട്ടി പറഞ്ഞ് വേണ്ടാന്ന്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ചെങ്കോട്ടെ പതാക ഉയർത്താൻ കിട്ടിയ ഒരു അവസരം അന്ന് കളഞ്ഞു കുളിച്ചു. അതിന് ചരിത്രപരമായ മണ്ടത്തനമെന്നാണ് ജ്യോതി ബാസു പറഞ്ഞത്. ജ്യോതി ബാസു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നെങ്കിൽ ഇവരെ പോലെയല്ല. പുള്ളി നല്ല ഉന്നത വിദ്യാഭ്യാസമുള്ള, വിദേശത്തിരിക്കുന്ന ഓക്സ്ഫോർഡിലെ കാംബ്രിഡ്ജിലൊക്കെ പഠിച്ച ആളാണെന്ന് തോന്നുന്നു. അത് വളരെ ഉന്നത വിദ്യാഭ്യാസമുള്ള എല്ലാ കാര്യങ്ങളും വലുതായ രീതിയിൽ കാണുന്ന ഒരാൾ തന്നെയായിരുന്നു. പിന്നീട് പാർട്ടിക്ക് പിന്നീട് അവിടെ അപജയം സംഭവിച്ചു, ഈ പറഞ്ഞതുപോലെ ഒക്കെ ഇല്ലാതായിപ്പോയി. എങ്കിൽ പോലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ അദ്ദേഹം മാർ കുറിലോസ് തിരുമേനി പറഞ്ഞതുപോലെ ഈ വണ്ടി ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വലത്തോട്ട് വണ്ടി ഓടിച്ചാൽ സംഭവിക്കുന്ന ദുരന്തമാണ് ഇപ്പോൾ ഇവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാം ഇടതുപക്ഷ ഇതൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നത് മുഴുവൻ ഈ വലത് വലതുപക്ഷ വ്യതിയാനം എന്ന് പണ്ടൊക്കെ പറയുന്നു.
വ്യതിയാനം.
ഇനിയിപ്പോൾ ഇവരെ ടെർമിനോളജി എല്ലാം മാറ്റേണ്ടി വരും കേട്ടോ.
അതെ.
കാരണം ഒരുപാട് വാക്കുകളുണ്ട് ഇവർക്കിങ്ങനെ, പിന്നെ റെനിഗേഡ് എന്നൊക്കെ പറഞ്ഞ പാർട്ടി വിരുദ്ധൻ, അങ്ങനെ കുറേ വാക്കുകളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അവരൊന്നുമില്ല.
അല്ല, ഇപ്പൊ പുതിയ വേറെ കുറെയൊക്കെ ഉണ്ട് മറ്റേ എന്തോ എന്തൊക്കെയായിരുന്നു വിവരദോഷി, അതൊക്കെയാണ് പുതിയ ചേർക്കാൻ പറ്റുന്നത്. അപ്പൊ ആ രീതിയിലേക്ക് വരണ്ടേ. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുതിയ ഒരു ഡിക്ഷണറി അടിച്ചിട്ട് ഇപ്പൊ ഇങ്ങനത്തെ വാക്കുകളാണ് കൂടുതൽ വരുന്നത്. കാരണം അതല്ലേ ഉള്ളൂ, പരനാറി, വിവരദോഷി, അങ്ങനെ പല കാര്യങ്ങളും ആണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. അല്ല, ഇത് ഇന്നത്തെ കാലത്ത് ഇങ്ങനെ വാശി പിടിച്ച് ഞങ്ങൾ വലിയ സംഭവമാണെന്ന് പറഞ്ഞാലൊന്നും ഒരു കാര്യമില്ല. അത് രാഷ്ട്രീയ പാർട്ടിക്കല്ല, വ്യക്തികൾക്ക് പോലും അങ്ങനെ സംഭവിക്കാം. ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ ഒരു വലിയ മഹാനാണ്, ഞാൻ ഇല്ലെങ്കിൽ ഇവിടെ നടക്കൂല എന്ന് പറഞ്ഞാൽ ആൾ പോടാന്ന് പറയും, അത്രേ ഉള്ളൂ.
അതാ ഇവിടെ നമ്മൾ അത് നോക്കണ്ടേ.
അതാണ് ഇന്നത്തെ അവസ്ഥ.
ഇപ്പം ഇപ്പം എന്ത് പറയാനാണ്, പിണറായി സ്തുതിച്ചുകൊണ്ടുള്ള സ്തുതിപാഠകരൊക്കെ ഇപ്പൊ എവിടെ പോയി? അവരൊക്കെ വലിയ രീതിയിൽ ഇപ്പൊ നമ്മള് എന്താ പറയാണ്, കേരളത്തിൽ ഇപ്പൊ നമ്മളെ അലൻ ജോൺസ് ഫെരേരെ പോലും ലജ്ജിക്കുന്ന തരത്തിലല്ലേ അദ്ദേഹമൊക്കെ ഒരു ഓരോ പാട്ടുകൾ ഇറക്കി സ്വയം.
അതെ,
അപ്പൊ അങ്ങനെ രീതി വരുമ്പോൾ ചോദ്യം ചെയ്യപ്പെടും. അതിപ്പം ഇതൊക്കെ മറയ്ക്കാൻ, അതായത് ഈ ഒരു ഭരണവിരുദ്ധ ഇപ്പൊ വിരുദ്ധതയൊക്കെ മറയ്ക്കാൻ വേണ്ടിയാണ് ഇവർ ഇത്തരത്തിൽ ഈ പാട്ടുകളും ഭക്തിഗാനങ്ങളും എന്തൊക്കെ രീതിയായിരുന്നു. പിണറായി അങ്ങ് ദൈവമാക്കി ഇനി കുടിയിരുത്തിയില്ലെന്നേ ഉള്ളൂ, ആ രീതിയിൽ കൊണ്ട് നടത്തി.
പിന്നെ ഈ അല്ല ഈ പാവപ്പെട്ട സാംസ്കാരിക നായകന്മാർ വൃത്തികെട്ടന്മാരെ നോക്കി വെറുതെ വിടാം. കാരണം എന്ന് വെച്ചാൽ നട്ടലില്ലാത്തവരാണ് കൂടുതൽ. പിന്നെ അവർക്ക് സ്ഥാനമോഹികളാണ് ഇവർ. ഇവരെ കുറ്റം പറയാൻ പറ്റില്ല, നമ്മളെ പോലെയല്ല.
പക്ഷെ ഇപ്പൊ എനിക്ക് ഞാൻ പറയാം, ഇപ്പൊ നേരത്തെ മാറ്റങ്ങൾ വന്നു തുടങ്ങി.
എന്തെങ്കിലും സ്ഥാനമാണ് അവർക്ക്.
ഇപ്പൊ ബി ഉണ്ണികൃഷ്ണനെ പോലുള്ളവർ രംഗത്ത് വന്ന് ഇപ്പം ചോദ്യം ചോദിച്ച് വന്നിട്ടുണ്ടല്ലോ.
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അല്ല, നല്ലതാണ്.
അതൊക്കെ തന്നെ നമുക്കത് അംഗീകരിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.
അല്ല നല്ലതാണ്. അല്ല, എപ്പോഴും നമ്മുടെ നാട്ടിലെ കലാകാരന്മാരാണ് ഇക്കാര്യത്തിൽ പ്രതിഷേധം ഉയർത്തേണ്ടത്.
അപ്പം
അല്ലെങ്കിൽ അവർ മുന്നിൽ നിൽക്കേണ്ട എല്ലായിടത്തും.
അതെ
പണ്ട് വലിയ ഫ്രഞ്ച് ഫ്രഞ്ച് വിപ്ലവം ഉണ്ടായപ്പോഴൊക്കെ സാംസ്കാരിക നായരുടെ മുന്നിട്ടിറങ്ങി. ഇന്നാണ് ഇവിടെ ഫ്രഞ്ച് വിപ്ലവം നടത്താൻ ഇവന്മാരെങ്കിലും വരുമോ? ആരും വരില്ല. അപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞാൽ അതിനെ സാഹിത്യ അക്കാദമിയിൽ നിനക്കൊരു കസേര വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മളെ തള്ളിയിട്ട് ഓടും.
അതെ
അപ്പോൾ ഇതാണ് കക്ഷികൾ. ഇവർക്കെല്ലാം സ്ഥാനം വേണം. ഈ സ്ഥാനമില്ലാതെ ഇവർക്ക് ജീവിക്കാൻ പറ്റില്ല പലർക്കും.
അതെ
അത് എനിക്ക് ആരോ പറയുന്നുണ്ടായിരുന്നു, ഇന്നോവ കാർ പറയും, ഇന്നോവ ക്രിസ്റ്റ തന്നെ വേണമെന്ന് ഏതോ സാംസ്കാരിക നായകനെ നായിക നിർബന്ധം പിടിച്ചെന്ന്. ഇവർ ഇന്നോവ പോരെന്ന്. അപ്പോൾ അത് അതാണ് ഇവരുടെയൊക്കെ ഒരു അവസ്ഥ. അപ്പോൾ ഈ സ്ഥാനത്ത് നിന്ന് ഇറങ്ങിയാൽ പിന്നെ എങ്ങനെ ജീവിക്കുന്നുള്ള ചോദ്യം കൂടെയുണ്ട്. അതിനുവേണ്ടി ഒരു ടൈമും കൂടെ കിട്ടാൻ വല്ല വഴിയുണ്ടോ എന്ന് അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്.
അതെ ഇവർക്ക് വേണ്ടി പുതിയ വകുപ്പുകൾ തുടങ്ങിയ പോലെ നമുക്കറിയാലോ, അല്ലെ?
ആ അല്ല, അതുകൊണ്ട് തന്നെ ഇവരൊന്നും നമ്മൾ യാതൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എന്തായാലും ഇത് ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ സി പി എമ്മിനെ കൊണ്ട് എത്തിച്ചു. അവർ അപ്പോൾ സത്യം മനസ്സിലാക്കിയിട്ടാണോ ഭയന്നിട്ടാണോ എന്ന് അറിഞ്ഞൂടെ ഇപ്പം ഇത്തരത്തിലുള്ള ഒരു കീഴടങ്ങലിലേക്ക് ഇപ്പം പോകുന്നത്. മുട്ട മടക്കി എന്ന് തന്നെ പറയാം.
അല്ല അത് അല്ല അവരെന്തായാലും ഇവിടെ ലക്ഷ്യം വെച്ചിരിക്കുന്നത് എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇരുപത്തി ആറിലൊക്കെ വരുന്ന തെരഞ്ഞെടുപ്പുകൾ തന്നെയായിരിക്കും.
ആ
കാരണം ഇനിയും ഈ ഒരു ഇവർക്ക് മുന്നിൽ ഇനി വീണ്ടും പഴയ പോലെ ഇപ്പം വീര്യം പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ അവർ നൈസായി വീണ്ടും യു ഡി എഫിലേക്ക് ചിലപ്പോൾ പോയേക്കും. അത് അവർക്ക് തന്നെ കൂടുതൽ നേട്ടമാവുകയും ചെയ്യും, ഉള്ളത് കൂടെ കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥയാകും. കാരണം ഇനിയുള്ള പ്രതീക്ഷകൾ എനിക്ക് തോന്നുന്നു ഇവരിൽ നിന്നായിരിക്കും, അല്ലാണ്ട് ഈ ഇപ്പം പരമ്പരാഗത വോട്ടുകളൊന്നും ഇവർക്ക് ഇനി കിട്ടാനും പോകുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള വോട്ടുകളൊക്കെ കിട്ടിയാൽ പിന്നെ അവിടെ നിന്ന് കനിഞ്ഞാൽ ഇവിടെ നിന്ന് തൊഴിഞ്ഞാൽ അതൊക്കെ ആയിരിക്കും ഇനി കിട്ടാൻ പോകുന്നത്.
അതെ അതെ. അല്ല, ഇവർ മനസ്സിലാക്കേണ്ട കാര്യം, പുതിയ തലമുറയ്ക്ക് ഇതിലൊന്നും യാതൊരു താല്പര്യമില്ല. ഒരു അരാഷ്ട്രീയ തലമുറ ഇവിടെ വളർന്നു വരുന്നുണ്ട്, അതിന് ഉത്തരവാദികൾ ഇവരാണ്.
അതെ
ഇപ്പോൾ നമ്മളെ പല എഴുപതുകളിൽ എൺപതുകളിലൊക്കെ തന്നെ അങ്ങനത്തെ രാഷ്ട്രീയ ബോധമുള്ള അങ്ങനെ ഒരു തലമുറ ഉണ്ടായിരുന്നു. അവരിൽ നിന്ന് തന്നെയാണ് ഇപ്പോഴത്തെ പല നേതാക്കന്മാരും ഉയർന്നു വന്നതും ഒക്കെ തന്നെ. പക്ഷേ കാലം കഴിഞ്ഞപ്പോൾ ഈ കച്ചവടക്കാരന്മാർ, ഇതുപോലത്തെ അക്രമികളും കുഴപ്പക്കാരും ഈ ഇടനിലക്കാരും ഒക്കെ മധ്യ വന്ന് പാർട്ടിയിൽ നിറഞ്ഞങ്ങ് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റേ മര്യാദക്കാരന്മാർ പുറകോട്ടങ്ങ് പോയി. സുധാ ഇപ്പോൾ gsudhakaran തന്നെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ? gsudhakaran ശരിക്കും പറഞ്ഞാൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവേണ്ട ഒരാളാണ് ശരിക്കും പറഞ്ഞാൽ. അത്രയും വളരെ നല്ല ധാരണയുള്ള ബോധം. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്തെ, കോളേജ് പഠിക്കുന്ന സമയത്ത് gsudhakaran Kerala university syndicate മെമ്പറായിരുന്നു. അപ്പോൾ ഞങ്ങൾ അത് ഈ എക്സാമിൻ്റെയൊക്കെ ചുമതല അദ്ദേഹത്തിനായിരുന്നു. അപ്പം ഞങ്ങൾക്ക് എപ്പോഴും പറയും, എക്സാം മാറ്റിവെക്കുന്ന പ്രശ്നമേ ഇല്ല, ഇനി എന്ത് സംഭവിച്ചാലും. അതുപോലെ റിസൾട്ട് വരുന്ന കാര്യത്തിലെല്ലാം പക്ക ഇതായിരുന്നു, നല്ല പ്രൊഫഷണൽ രീതിയിലായിരുന്നു അദ്ദേഹം കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. അപ്പം മന്ത്രി വന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു.
അതെ
മന്ത്രി വന്നപ്പോഴും അങ്ങനെ ദൂർത്തടിക്കുക. അന്ന് എല്ലാ മന്ത്രിമാരും ബി എസ് മന്ത്രിസഭയിലാണോ സംശയമുണ്ട, ലക്ഷങ്ങൾ മുടക്കി അവർ ഔദ്യോഗിക വസതി നന്നാക്കിയപ്പോഴും സുധാകരൻ എനിക്ക് തോന്നുന്നത് ഈ ഇരുപതിനായിരം രൂപ പതിനായിരം രൂപ എന്താ മുടക്കി, അത് ചെറിയൊരു മിനുക്ക് പണി മാത്രമേ നടത്തിയോ, അതല്ല ഈ ലക്ഷങ്ങളൊന്നും ആരും മുടക്കിയില്ല. അപ്പോൾ അത് അതൊക്കെ ഒരു കാര്യമാണ്. പിന്നെ മാത്രമല്ല ഈ ആവശ്യമില്ലാത്ത ഈ ഈ വലിയ ഈ ബോറന്മാരുണ്ടല്ലോ, അവരെ ഒന്നും അടുത്ത് താങ്ങി നിൽക്കുക അങ്ങനെ ഒന്നുമില്ല. സുധാകരൻ ഒരു തനി കമ്മ്യൂണിസ്റ്റുകാരനാണ്. അപ്പോൾ അവരെ പോലുള്ള ആളുകൾ ഇത്തരത്തിൽ പ്രതികരിക്കുക. നരേന്ദ്രമോദി നല്ല ഭരണാധികാരിയാണെന്നിവിടെ പറഞ്ഞു വെച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ നരേന്ദ്രമോദിയെ എന്തൊക്കെ കാര്യങ്ങൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും നരേന്ദ്രമോദി മന്ത്രിസഭയിൽ ആരും അഴിമതിക്കാരാണെന്ന് പറഞ്ഞിട്ടില്ല.
അതെ അത് സുധാകരൻ പറയുകയും ചെയ്തിട്ടുണ്ടല്ലോ, അഴിമതി കേന്ദ്രമന്ത്രിമാരിലായാലും തന്നെ അഴിമതിയില്ല.
അത് നമ്മൾ മനസ്സിലാക്കണം. ആ ഇല്ല ഇല്ല
അവിടെയും കൊട്ടുവരുന്നുണ്ട് പിറകെ. ഇവിടെ ഉള്ളവരപ്പൊ അഴിമതി കാണിക്കുന്നു അത് മുഖ്യമന്ത്രിയെ പരോക്ഷമായി പറയുന്ന കൂടെ പറയേണ്ടിയിരിക്കും.
ആണല്ലോ ആണല്ലോ. ഇപ്പോൾ ഒന്നാം പിണറായി മന്ത്രിസഭയേക്കാൾ ഏറ്റവും അധികം ആരോപണം വന്നത് രണ്ടാം പിണറായി മന്ത്രിസഭയിലാണ്. ഒന്നാം പിണറായി മന്ത്രിസഭയിൽ കുറച്ചുകൂടെ മിടുക്കന്മാരുണ്ടായിരുന്നില്ല, എത്രയും സുധാകരനും thomas isaac ഉം ചില ടീച്ചറൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ശൈലജ ടീച്ചർ.
അവരാരും ഒരിക്കലും ആരും അഴിമതിക്കാരാണെന്നൊന്നും പറയില്ല. പക്ഷേ ഇപ്പം ഇതേ ഉള്ളൂ. അപ്പോൾ ഇതിനൊക്കെ പിന്നെ ഇവരെ ഈ ഒരു ചുറ്റൽ, ഇവർ വിദേശത്ത് പോകുന്നു.
അതെ,
ഇവിടെ മനുഷ്യൻ ഇവിടെ കൂടിവെള്ളം കിട്ടാനില്ലാതെ നട്ടോട്ടോടുമ്പോൾ അവർ വിദേശത്ത് പോകുന്നു. വെള്ളപ്പൊക്കം പഠിക്കാനെന്ന് പറഞ്ഞ് പോയിട്ട് അവിടുന്ന് പദ്ധതി കൊണ്ടുവന്നിട്ട് റിവർ റൂം ഫോർ റിവർ എന്ന് പറഞ്ഞ അവസാനം ഇവിടെ നമ്മളെ റൂമിൽ റിവർ കയറി വരുമ്പോഴേ നമ്മൾ കഥ അറിയുന്നുള്ളൂ. ഇതൊക്കെ എന്തിനാണ് ഇവരിതൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത് ശരിക്കും അപഹാസ്യമായ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഇവിടെ നമ്മൾ വേറൊരു കാര്യം ചിന്തിക്കേണ്ടത് ഇപ്പം ഈ മോദി സർക്കാരുണ്ടായ ഇപ്പം നമ്മളിപ്പം വലിയ അവര് വിചാരിച്ച പോലെ എത്തിയിട്ടില്ല. പക്ഷെ അവിടെ അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇവിടെ ഇനി ആവർത്തിച്ചുള്ള ഭരണം അത് ആളുകൾ അംഗീകരിക്കുന്നത് വളരെ കുറവാണ്. ഇപ്പോൾ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ഭരണ ഭരണ രീതിയാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത്. അപ്പം വീണ്ടും ഒരു ഇടത് ഭരണം വന്ന് ഇപ്പൊ അവരെല്ലാം കൂടെ സഹിക്കട്ടെ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ആറുന്നത് വലിയൊരു ദുരന്തമായിരിക്കും അവരെ സംബന്ധിച്ച് കാത്തിരിക്കുന്നത്. ഇപ്പൊ ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ ജനങ്ങൾ സഹിച്ചു തുടങ്ങിയതാണ്. അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല രീതിയിൽ പല ആളുകൾ വന്ന് അഴിഞ്ഞാടിപ്പോയി സാധാരണക്കാരനെ ഇപ്പം വലിയ രീതിയിൽ പാർട്ടിയാക്കുന്നു പോയി. അതുകൊണ്ട് തന്നെ ഇതിന്റെയൊക്കെ രോഷം ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും കാത്തിരിക്കുന്നത്.
തീർച്ചയായും ജനങ്ങളത് കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ അത് ഇവിടുത്തെ കോൺഗ്രസ്സുകാരും കൂടെ ഒന്ന് മനസ്സിലാക്കണം.
അതെ
ഞങ്ങളെ തല്ലണ്ടമ്മ ഞങ്ങളെ നന്നാവൂല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇത്രയും സീറ്റ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ തൃശ്ശൂർ അടിയോടി ഇനിയും തീർന്നിട്ടില്ല.
അതെ
അപ്പോൾ ഇതുപോലത്തെ വൃത്തികേട് കാണിച്ചാൽ ജനങ്ങൾ പിന്നെ അവരെ വോട്ട് ചെയ്യില്ല, അതിനേക്കാളും ഭേദം ഇവർക്ക് ചെയ്യാമെന്നായിരിക്കും. മനസ്സിലായില്ലേ?
അതെ,
അപ്പോൾ അതാണ് ഇവിടുത്തെ കേരളത്തിലെ അവസ്ഥ. എന്താണെങ്കിലും കേരളത്തിലെ സി പി എം നേതൃത്വത്തെ സംബന്ധിച്ച് ഇത് ഒരു കീഴടങ്ങലിൻ്റെ സമയം തന്നെയാണ്. അവർ കേരള കോൺഗ്രസിനും സി പി ഐ അതിന് സീറ്റ് വിട്ടുകൊടുക്കാനുള്ള തീരുമാനം തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. ഒപ്പം തിരുത്തൽ ശക്തികളായി gsudhakaran ഉം പി ജയരാജനും ഒക്കെ വരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ എസ് എഫ് ഐക്ക് കനത്ത തിരിച്ചടി ലഭിക്കുന്നു. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് സി പി എം വല്ലാത്തൊരവസ്ഥയിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി pinarayivijayan ഉം ഒക്കെ തന്നെ അത്തരമുള്ള അവസ്ഥയിലേക്ക് കടന്നു പോകുന്നു എന്നുള്ളതാണ്. കീഴടങ്ങാതെ വേറെ വഴിയില്ല എന്ന് ഏതായാലും സി പി എം നേതൃത്വത്തിന് ഒടുവിലെങ്കിലും മനസ്സിലായി.
വഴിയില്ല.
ഇത് ജനങ്ങൾക്ക് മുന്നിലും കൂടെ ഒന്ന് കീഴടങ്ങി ജനങ്ങളെയും കൂടെ ഒന്ന് ജനങ്ങളെ ഇവർ കുതിരയേറാതെ കുറച്ചുകൂടെ ഒരു സ്നേഹത്തോടെ കൊണ്ടുപോയാൽ ജനങ്ങൾ ഒരുപക്ഷെ അവർ കുറച്ചുകൂടെയെങ്കിലും സ്നേഹം കാണിക്കും.
അതെ അതെ,
അതല്ലെങ്കിൽ അതെ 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 അല്ലെങ്കിൽ വലിയ ഇതിനേക്കാളും വലിയ അടിയായിരിക്കും അടുത്ത് തിരിച്ചടിയായിരിക്കും അടുത്ത് കിട്ടാൻ പോകുന്നെന്നുള്ളത് ഉറപ്പാണ്.
ജനങ്ങളിൽ നിന്ന് നേട്ടമൊന്നും കിട്ടില്ലല്ലോ. അതാണ്.
നമസ്കാരം.